Hello, welcome back to my YouTube channel. അപ്പോൾ ഇന്നലെ വന്നിട്ട് എന്തിനാന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ ഒരു Q&A ആണ് കേട്ടോ. ഞാൻ ഇൻസ്റ്റാഗ്രാമിൽ കഴിഞ്ഞ ദിവസം ഞാൻ ജർമ്മൻ നഴ്സിങ്ങിനെ കുറിച്ച് അതല്ലെങ്കിൽ രജിസ്റ്റേർഡ് നഴ്സിനെ കുറിച്ചൊക്കെ ചോദ്യങ്ങൾ ചോദിച്ചു എന്ന് പറഞ്ഞാൽ ഞാൻ ഇട്ടിട്ടുണ്ടായിരുന്നു. അപ്പോൾ എനിക്ക് കുറച്ചധികം തന്നെ ക്വസ്റ്റ്യൻസുകൾ വന്നിട്ടുണ്ട്. എന്തായാലും എനിക്ക് ഭയങ്കര ഹാപ്പി ആയിട്ടാ, കാരണം ഇത്രയും ക്വസ്റ്റ്യൻസ് ഒക്കെ വരുമെന്ന് ഞാൻ വിചാരിച്ച പോലുമില്ല. പക്ഷേ എനിക്ക് ക്വസ്റ്റ്യൻസ് ഒക്കെ വന്നിരുന്നു. അപ്പോൾ അതിന്റെ കുറച്ച് ആൻസേഴ്സ് ഒക്കെ തരാമെന്ന് വിചാരിച്ചു കേട്ടോ. അപ്പൊ ഇതിൽ മെയിനായിട്ട് വന്നേക്കണ ഒരു ക്വസ്റ്റ്യൻ എന്ന് വെച്ച് കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ, ചേച്ചി ജർമ്മനിയിൽ താമസിക്കാൻ എത്ര രൂപ എക്സ്പെൻസ് ആവും, എത്ര രൂപ നമുക്ക് സേവ് ചെയ്യാൻ പറ്റും, അതൊക്കെ ഒന്ന് പറയാവോ എന്ന് ചോദിച്ചുകൊണ്ടാണ്. ഇപ്പൊ സത്യം പറഞ്ഞു കഴിഞ്ഞാൽ നമുക്ക് എന്താ പറയാ, അങ്ങനെ കറക്റ്റായിട്ട് നമുക്ക് പറയാൻ പറ്റില്ല എത്ര രൂപ നമുക്ക് സേവ് ചെയ്യാൻ പറ്റും അല്ലെങ്കിൽ എത്ര രൂപ നമുക്ക് എക്സ്പെൻസ് വരുമെന്നൊന്നും നമുക്ക് പറയാൻ പറ്റില്ല. ഫാമിലി ആയിട്ടുള്ളവരൊക്കെ സംബന്ധിച്ച് എന്താന്ന് വെച്ച് കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ നമ്മളുടെ പല രീതിയിലായിരിക്കും നമ്മുടെ സേവിങ്സും എക്സ്പെൻസും ഒക്കെ പോകുന്നത്. ഇപ്പം എനിക്കുള്ളൊരു എക്സ്പെൻസ് ആയിരിക്കില്ല, അല്ലെങ്കിൽ എനിക്കുണ്ടാവുന്ന ഒരു സേവിങ്സ് ആയിരിക്കില്ല ചിലപ്പോൾ മറ്റേ കിട്ടാൻ. ചിലപ്പോൾ എന്നേക്കാൾ കൂടുതൽ സേവിങ്സ് മറ്റൊരാൾക്ക് ചെയ്യാൻ പറ്റും, എൻ്റെ അത്രയും എക്സ്പെൻസ് അല്ലെങ്കിൽ എൻ്റെ അത്രയും കാര്യങ്ങളെല്ലാം ഉണ്ടാവില്ല. അപ്പോൾ അതെപ്പോഴും നമുക്ക് എന്താ പറയുക, ഡിപ്പെൻഡഡ് ആയിട്ടിരിക്കും. പിന്നെ നമ്മുടെ റെന്റ്, നമ്മുടെ കാര്യം അങ്ങനെയൊക്കെ വെച്ച് നോക്കുമ്പോൾ എല്ലാം ഡിപ്പെൻഡഡ് ആയിട്ടിരിക്കും. നമുക്ക് ഒരിക്കലും ഇത്ര രൂപ നമുക്ക് മാസം നീക്കിയിരിപ്പുണ്ടാവും അല്ലെങ്കിൽ ഇത്ര രൂപ നമുക്ക് ചിലവാവുള്ളൂ ഇങ്ങനെ ഒന്നും പറയാൻ പറ്റില്ല കേട്ടോ. ഇപ്പം ഞങ്ങളുടെ കേസിൽ തന്നെയാണെങ്കിൽ ചിലപ്പോൾ ഈ മാസത്തെ പോലെ ആയിരിക്കില്ല അടുത്ത മാസത്തെ ചിലവ് പോണത്. ചിലപ്പോൾ അങ്ങനെയൊക്കെ ആയിരിക്കും, ചിലപ്പോൾ സേവ് ചെയ്യാൻ പറ്റാത്ത മാസങ്ങളും ഉണ്ട്. അപ്പം അതുകൊണ്ട് അത് നമുക്ക് എന്താ പറയുക, ഡിപ്പെൻഡഡ് ആയിട്ടായിരിക്കും. ഒരിക്കലും ഇത്ര രൂപ നമുക്ക് സേവ് ചെയ്യാൻ പറ്റും, ഇത്ര രൂപ ആയിരിക്കുള്ളൂ നമുക്ക് എക്സ്പെൻസീവ് ഉണ്ടാവുക, അതൊരിക്കലും നമുക്ക് പറയാൻ പറ്റില്ല കേട്ടോ. അത് നമ്മുടെ ഓരോരുത്തരുടെയും ഡിപ്പെൻഡഡ് അനുസരിച്ചിരിക്കും. പിന്നെ അതിൽ അടുത്തൊരു ക്വസ്റ്റ്യൻ പറഞ്ഞത് എന്താണെന്ന് വെച്ച് കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ, നഴ്സിംഗ് ഹൗസ് ബിൽഡിംഗ് എത്ര നാളാന്നൊക്കെ ചോദിച്ചു. ചിലർക്കൊന്നും ഒന്നും അറിയില്ല, ഇങ്ങനെ ചേച്ചിയുടെ വീഡിയോ കണ്ടപ്പോഴാണ് ഇങ്ങനത്തെ കാര്യങ്ങളെ കുറിച്ച് ഇത് ചെയ്യണതെന്നൊക്കെ പറയണവരുണ്ട്. അപ്പോൾ നമുക്ക് നഴ്സിംഗ് ഹൗസ് ബിൽഡിംഗ് എന്ന് പറയുന്നത് ഒരു 3 ഇയേഴ്സ് ആണ് കേട്ടോ നഴ്സിംഗ് ഹൗസ് ബിൽഡിംഗ് വന്നത്. നമ്മൾ നാട്ടിൽ ചെയ്യണ പോലെ തന്നെ നമുക്ക് പ്രാക്ടിക്കലും തിയറിയും എല്ലാം ഉൾക്കൊള്ളിച്ചാണ് ഇവിടെ നമുക്ക് പോണത്. പിന്നെ ഇവിടെ എന്താണെന്ന് വെച്ചാൽ നമുക്ക് നാട്ടിൽ എന്ന് വെച്ചാൽ നമുക്ക് കുറേ ഇഞ്ചക്ഷൻസ് പഠിക്കും, ഇഞ്ചക്ഷൻ പ്രൊസീജിയേഴ്സ് കാര്യങ്ങൾ പഠിക്കും. ഇവിടെ നമുക്ക് അങ്ങനത്തെ ഇതുകൾ അധികം ഇല്ല. ഇഞ്ചക്ഷൻ പ്രൊസീജിയേഴ്സ് കാര്യങ്ങൾ നമ്മൾ IV, IM ഇതൊന്നും അങ്ങനെ ഇല്ല. കൂടുതലും സബ്ക്യൂട്ടേനിയസേ ഉള്ളൂ. നാട്ടിൽ എന്ന് വെച്ചാൽ നമുക്ക് ഒരേ പ്രൊസീജിയറിനും ഇത്ര ഇത്ര ചെയ്ത് കാണിച്ചാലാണ് ഒരു സൈൻ കിട്ടുള്ളൂ, അങ്ങനെയൊക്കെയാണ്. ഇവിടെ അങ്ങനെയല്ല. ഇവിടുത്തെ മെത്തേഡ് എന്ന് വെച്ചാൽ വേറെ രീതിയിലാണ്. അപ്പം നമ്മുടെ നാട്ടിൽ വെച്ച് പറയുകയാണെങ്കിൽ നാട്ടിലെ പോലെ തിയറിയും പ്രാക്ടിക്കലും എല്ലാം ഇവിടെയുണ്ട്. നമുക്ക് ഹോസ്പിറ്റൽ ഡ്യൂട്ടി ഉണ്ട്, നമുക്ക് തിയറി ക്ലാസ്സസും ഉണ്ട് നാട്ടിലെ പോലെ. അത് മാത്രമേ നമുക്ക് പറയാൻ പറ്റുള്ളൂ. പക്ഷെ നമ്മുടെ പ്രൊസീജിയേഴ്സും കാര്യങ്ങളൊക്കെ ചില കാര്യങ്ങളൊക്കെ ഇങ്ങനത്തെ വ്യത്യാസങ്ങളൊക്കെ ഉണ്ട് കേട്ടോ. ഡോക്ടേഴ്സ് തന്നെയാണ് ഇഞ്ചക്ഷൻസ് കാര്യങ്ങൾ ചെയ്യണതൊക്കെ. പക്ഷെ നമ്മുടെ നാട്ടിൽ മിക്കതും നമ്മളാണല്ലോ ചെയ്യാറ്. അങ്ങനത്തെ ഒക്കെ ചില ഡിപ്പെൻഡഡ് ആയിട്ടുള്ള കുറച്ച് വ്യത്യാസങ്ങളൊക്കെ ഉണ്ട്. പിന്നെ അടുത്തതെന്ന് വെച്ച് കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ രജിസ്റ്റേർഡ് നഴ്സിങ്ങിൻ്റെ എക്സാമിന് എത്ര പ്രാവശ്യം അറ്റംപ്റ്റ് ചെയ്യാൻ പറ്റുന്നു? രണ്ട് പ്രാവശ്യമാണ് നമുക്ക് അറ്റൻഡ് ചെയ്യാൻ പറ്റുന്നത്. നമുക്ക് കെൻഡനീസ് പ്രൂഫും നമുക്ക് രണ്ട് പ്രാവശ്യമാണ് അറ്റൻഡ് ചെയ്യാൻ പറ്റുന്നത്. ചില ഹോസ്പിറ്റലുകൾ ഇപ്പോഴും അൻപാസുങ് പ്രൊവൈഡ് ചെയ്യുന്നുണ്ട്, വിരളം മാത്രം. അതായത് ഒരു 100-ൽ 1 എന്നൊക്കെ പറയണ പോലത്തെ രീതിയിൽ മാത്രം ചിലർ മാത്രം അൻപാസുങ് ഇത് ചെയ്യണുള്ളൂ. അൻപാസുങ് ആയാലും കെൻഡനീസ് ആയാലും നമുക്ക് രണ്ട് അറ്റംപ്റ്റ് ഉള്ളൂ. രണ്ടാമത്തെ അറ്റംപ്റ്റിൽ നമ്മൾ ഫെയിൽ ആയി കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ ഒന്നല്ലെങ്കിൽ നമ്മൾ ആ ഹോസ്പിറ്റലിൽ തന്നെ സംസാരിച്ചിട്ട് നമ്മൾ വല്ല ഹിൽഫറായിട്ട്, അതായത് ഫ്ലീ അസിസ്റ്റന്റ്, നഴ്സിംഗ് അസിസ്റ്റന്റ് ആയിട്ട് അങ്ങനെ എന്തെങ്കിലും കയറിയോ, അല്ലെങ്കിൽ അങ്ങനത്തെ എന്തെങ്കിലും കോഴ്സ് തിരഞ്ഞെടുക്കുക, അങ്ങനെ ചെയ്യണം. അതല്ലെങ്കിൽ നമ്മൾ തിരിച്ചു പോകേണ്ടി വരും, അങ്ങനെയൊക്കെ ആയിരിക്കും. അങ്ങനെ ആർക്കും അങ്ങനെ രണ്ടാമത്തെ അറ്റംപ്റ്റിൽ ഇത് ചെയ്ത് പോകേണ്ടി വരും അങ്ങനത്തെ ഒരു സിറ്റുവേഷൻ വളരെ കുറവായിരിക്കുള്ളൂ. അപ്പോൾ നമ്മളൊന്ന് ഹാർഡ് വർക്ക് ചെയ്താൽ കിട്ടാവുന്ന കാര്യമാണ്. പിന്നെ ഇതിന് എത്ര നാൾ എടുക്കുമെന്നുള്ളത് നമുക്കൊരു 1 year, 6 to 12 months ആണ് നമുക്ക് ഇതിൻ്റെ ക്ലാസ്സസ് പറയണത്. അപ്പോൾ ഇതിൻ്റെ ക്ലാസ് കഴിഞ്ഞ് കഴിഞ്ഞാൽ പിന്നെ നമുക്ക് എക്സാമിൻ്റെ ഡേറ്റ് വരും, അങ്ങനെയൊക്കെയാണ്. അപ്പോൾ ഒരു 6 to 12 months വരെയാണ് നമുക്ക് ക്ലാസ്സും കാര്യങ്ങളൊക്കെ പോണത്. ഇനി B1 ആണോ B2 വെച്ചിട്ടാണോ വരാൻ പറ്റണത് എന്ന് ചോദിക്കുന്നുണ്ട്. അപ്പോൾ B1 വെച്ചിട്ട് നമുക്ക് വരാം നേഴ്സുമാർക്ക് കേട്ടോ. നഴ്സിംഗ് ഹൗസ് ബിൽഡും പഠിക്കുന്നവർക്ക് B1 വെച്ച് ഒരിക്കലും വരാൻ പറ്റില്ല. B2 full module ഉണ്ടെങ്കിലേ വരാൻ പറ്റുള്ളൂ. B1 വെച്ച് വരണവരെന്നൊക്കെ പറയണുണ്ടാവും, പക്ഷെ നിങ്ങൾ അതിലൊന്നും പോയി പെടരുത്. കാരണം എന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ B1 വെച്ച് വന്ന് ഇവിടെ വന്നു കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ നമ്മൾ അതേപോലെ സ്ട്രഗിൾ ചെയ്യും. കാരണം നമുക്ക് നഴ്സിംഗ് ഹൗസ് ബിൽഡിങ്ങിന് തിയറി ക്ലാസ് ഉണ്ടെന്ന് പറഞ്ഞല്ലോ. ഈ തിയറി ക്ലാസ്സിനും പ്രാക്ടിക്കൽ ക്ലാസ്സിനൊക്കെ നമ്മൾ അതേപോലെ സ്ട്രഗിൾ ചെയ്യും. അതുകൊണ്ട് B2 full module വെച്ച് വരാനാണ് ഞാനൊക്കെ പ്രിഫർ ചെയ്യുള്ളൂ നഴ്സിംഗ് ഹൗസ് ബിൽഡിങ്ങിന്. B1 വെച്ച് നേഴ്സുമാർക്ക് വരാം. എന്നിട്ട് ഇവിടെ വന്നു കഴിഞ്ഞ് കഴിയുമ്പോൾ B2 continue ചെയ്യണം. ഞാൻ അതിൻ്റെയൊക്കെ വീഡിയോ ഞാൻ ഇൻസ്റ്റാഗ്രാമിൽ ഞാൻ ഇട്ടിട്ടുണ്ട്. പിന്നെ ഇൻസ്റ്റ ഒന്ന് ഫോളോ ചെയ്തിട്ട് നോക്കിക്കോളൂ കേട്ടോ. അപ്പം ഇതിനകത്ത് നമുക്ക് B1 വെച്ച് നമുക്ക് വരാം. എന്നിട്ട് ഇവിടെ വന്ന് B2 പഠിക്കും. B2 പഠിച്ചതിന് ശേഷമായിരിക്കും നമ്മൾ പിന്നെ രജിസ്റ്റേർഡ് നേഴ്സിൻ്റെ ക്ലാസ്സസ് കാര്യങ്ങളൊക്കെ അറ്റൻഡ് ചെയ്യണത്. അതുകൊണ്ടാണ് നമുക്ക് 6 to 12 months വരെ എടുക്കും അതിൻ്റെ ക്ലാസ്സസ് എന്ന് പറയുന്നത്. രജിസ്റ്റേർഡ് നഴ്സിംഗിൻ്റെ ക്ലാസ് കേട്ടോ, അല്ലാണ്ട് ഹൗസ് ബിൽഡിങ്ങിൻ്റെ ക്ലാസ് അല്ല, രജിസ്റ്റേർഡ് നഴ്സിംഗിൻ്റെ ക്ലാസ്സസും കാര്യങ്ങളും വന്നത്. പിന്നെന്തായിരുന്നു? പിന്നെ വന്നതെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ ചേച്ചി ഏത് ഇൻസ്റ്റിറ്റ്യൂട്ടിലാണ് പഠിച്ചത്, ചേച്ചി ഏത് ഇൻസ്റ്റിറ്റ്യൂട്ടിലാണ് ലാംഗ്വേജ് പഠിച്ച് ഒന്ന് സജസ്റ്റ് ചെയ്യുമോ എന്ന് ചോദിച്ചിട്ടുണ്ട്. ഞാൻ ലാംഗ്വേജ് ഒരു ഇൻസ്റ്റിറ്റ്യൂട്ടിലും പഠിച്ചിട്ടില്ല. ഞാൻ ഇവിടെ വന്നേ പിന്നെ ജർമ്മനിയിൽ വന്നതിന് ശേഷമാണ് പഠിച്ചത്. അപ്പം നിങ്ങൾ വിചാരിക്കും ഇതെന്താണ് ജർമ്മൻ ലാംഗ്വേജ്. ഞാൻ കഴിഞ്ഞ ദിവസം ഒരു വീഡിയോ ഇട്ടിരുന്നു, ജർമ്മൻ ലാംഗ്വേജ് പഠിക്കാൻ വേണ്ടി വരാം അങ്ങനത്തെ വിസയിലും അല്ല കേട്ടോ. ഞങ്ങൾ മുമ്പ് ഇറ്റലിയിലായിരുന്നു. അപ്പോൾ ഇറ്റലിയിൽ നിന്നാണ് ഇങ്ങോട്ടേക്ക് വന്നത്. അപ്പോൾ ആ സമയത്ത് നമുക്ക് ലാംഗ്വേജിൻ്റെ സർട്ടിഫിക്കറ്റ് വേണം, ലാംഗ്വേജ് വേണം, അങ്ങനത്തെ ഒന്നും ഇല്ല. പക്ഷേ എനിക്ക് കെൻഡനീസ് പ്രൂഫിങ്ങിൻ്റെ എക്സാം എഴുതിയിട്ടുണ്ട് കേട്ടോ. അപ്പം ഞങ്ങൾ വന്ന സമയത്തെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ നമ്മളുടെ ആർബൈറ്റ് ഗീബർ തന്നെ നമ്മളെ പഠിപ്പിക്കുകയും കാര്യങ്ങളൊക്കെ ചെയ്തിരുന്നു. ഇപ്പോഴത്തെ പോലെ ഓൺലൈൻ ക്ലാസ്സസ് അല്ലെങ്കിൽ ലിങ്കോഡ ഇതൊന്നും അല്ല സംഭവങ്ങളായിരുന്നു. നമുക്ക് ഓഫ്ലൈൻ ആയിരുന്നു. നമുക്ക് ഡയറക്റ്റ് വന്ന് കാര്യങ്ങളൊക്കെ പഠിപ്പിച്ചെന്ന് അങ്ങനെയൊക്കെയായിരുന്നു. അതുകൊണ്ട് ഓൺലൈൻ അല്ലായിരുന്നു. അപ്പോൾ നമ്മൾ അങ്ങനെ പഠിച്ചു. പിന്നെ നമ്മൾ ലാംഗ്വേജ് പഠിച്ചത് എങ്ങനെയാണെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ നമ്മൾ കുറേ കേട്ടും അറിഞ്ഞും കണ്ടും അങ്ങനെയൊക്കെയാണ് പഠിച്ചത്. പിന്നെ അത് കൂടാതെ ഇവിടെ വന്നു കഴിഞ്ഞ് കഴിയുമ്പോൾ നമുക്ക് ഇവിടുത്തെ ഒരു ഷൂളയിൽ പോവാം. VHS എന്ന് പറഞ്ഞ് ഇവിടുത്തെ ഷൂളുണ്ട്. ആ ഷൂളയിലും പോയി നമുക്ക് പഠിക്കാവുന്ന കാര്യമുള്ളൂ കേട്ടോ. അപ്പം ഇങ്ങനെയാണ് വന്നത്. അപ്പം ഇനി എല്ലാവരും ചോദിക്കുന്ന ചോദ്യം, ചേച്ചി ഏത് ഇൻസ്റ്റിറ്റ്യൂട്ടിലാണ് പഠിച്ചത്, ചേച്ചി പഠിച്ച ഇൻസ്റ്റിറ്റ്യൂട്ട് പറഞ്ഞു തരാമോ, അങ്ങനെ ഇങ്ങനെയെന്ന് ചോദിച്ചു. അപ്പം ഞാൻ ഇൻസ്റ്റിറ്റ്യൂട്ടിൽ പോയി പഠിച്ചിട്ടില്ല. പിന്നെ അടുത്തൊരു ക്വസ്റ്റ്യൻ ആണ്, നമുക്ക് ജർമ്മനിയിൽ വീടെടുക്കാനും കാര്യങ്ങളൊക്കെ പറ്റുമോ, സ്വന്തമായിട്ട് വീടെടുക്കാൻ പറ്റുമോ? ഇപ്പോൾ യുകെയിൽ അയർലൻഡിൽ ഇവരൊക്കെ പോണേര് എടുക്കുന്നുണ്ട്, അതേപോലെ ജർമ്മനിയിലും പറ്റുമോ എന്ന് ചോദിച്ചു. നമുക്ക് ജർമ്മനിയിലും പറ്റും കേട്ടോ. നമുക്ക് ജോലിയും കാര്യങ്ങളും എല്ലാവരും ഉണ്ട്. നിങ്ങൾക്ക് താല്പര്യം ഉണ്ടെങ്കിൽ അതനുസരിച്ച് നമുക്ക് എടുക്കാവുന്നതാണ്. നമുക്ക് ബാങ്കിൽ നിന്ന് ലോണൊക്കെ എടുത്ത് അങ്ങനെയൊക്കെ എടുക്കാൻ പറ്റും. അങ്ങനെ നമുക്ക് വീട് വാങ്ങിക്കണതിനോ അതല്ലെങ്കിൽ അങ്ങനത്തെ കാര്യങ്ങൾക്ക് നമുക്ക് പ്രശ്നമില്ല, നമുക്ക് ചെയ്യാവുന്ന കാര്യമുള്ളൂ. ഇത്രയും കാര്യങ്ങളാണ് മെയിനായിട്ട് ചോദിച്ചേക്കണ കാര്യങ്ങളൊക്കെ. പിന്നെ വന്നേക്കണതൊക്കെ ഇത് തന്നെയാണ് ഇഷ്ടം പോലെ വന്നേക്കണത്. ചേച്ചി പഠിച്ച ഇൻസ്റ്റിറ്റ്യൂട്ട് ഏതാണ്, ലാംഗ്വേജ് പഠിച്ച ഇൻസ്റ്റിറ്റ്യൂട്ട് ഏതാണ്, അങ്ങനെയൊക്കെയാണ് ഒരു 5-6 ക്വസ്റ്റ്യൻസ് അങ്ങനെ വന്നേക്കുന്നത്. പിന്നെ ജർമ്മനിയിലെ എക്സ്പെൻസ് ഇത് തന്നെയാണ് വീണ്ടും ചോദിച്ചേക്കുന്നത്, എത്ര രൂപ സേവ് ചെയ്യാൻ പറ്റും, അങ്ങനെയൊക്കെ പറഞ്ഞുകൊണ്ട്. അങ്ങനെ പിന്നെ ഇതൊക്കെ തന്നെയാണ് തിരിച്ചും മറിച്ചും കുറേ ക്വസ്റ്റ്യൻസ് ഒക്കെ വന്നേക്കുന്നത്. അപ്പോൾ എനിക്ക് തോന്നുന്നു ഞാൻ ഓൾമോസ്റ്റ് കാര്യങ്ങളൊക്കെ പറഞ്ഞ് തന്നിട്ടുണ്ട്. ഇനിയും മനസ്സിലായില്ലെങ്കിൽ കുഴപ്പമില്ല, എനിക്ക് മെസ്സേജ് ചെയ്താൽ മതി. ഞാൻ ഇതേപോലെ ഞാൻ ആൻസർ ചെയ്യാൻ എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ ചെയ്തോളാം കേട്ടോ. അപ്പോൾ ഇനി എൻ്റെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാത്തുണ്ടെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്ത് ലൈക്ക് ചെയ്ത് ഷെയർ ചെയ്തോളൂ. അപ്പോൾ അത്രയുള്ളൂ. പോയി.